അപ്പം നമ്മൾ കൃഷ്ണപുരം പാലസിന്റെ അവിടെ വരെ ജസ്റ്റ് ഒന്ന് വന്നതാണേ. ഇവിടെ തുടക്കുന്ന ടൈമെന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻറ്റ് ടൈമിംഗ് ആണ്. ഇത് കണ്ടോ, ഇത് പാലസിന്റെ അകത്തുള്ള കാഴ്ചകളാണ്. അടിപൊളിയാട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഒരു ടൈമിംഗ് ഉണ്ട്. ടൈമിംഗ് വെച്ച് നമുക്കിതിനകത്ത് എൻട്രി ആകാൻ പറ്റും. ടൈമിങ് കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്താണ്, കാണിച്ചു തരാം. ഇവിടെ നല്ല രസമല്ലേ കാണാൻ. ആലും തൊട്ടപ്പുറത്തൊരു സ്കൂളും ഒക്കെ ഉണ്ട്. ടൈമിങ് കാണിച്ചു തരാം എവിടെയാണ്. അതാണ് ടൈമിങ്. അടിപൊളി സ്ഥലമല്ലേ കൃഷ്ണപുരം കൊട്ടാരത്തിന്റെ ആ ഫ്രണ്ടിലുള്ള ആ മരവും വ്യൂ, ഫ്രണ്ട് വ്യൂ ആണ്.